മലയാളത്തിൻ്റെ സുവർണ കവിതകളിലൂടെയുള്ള ഉല്ലേഖത്തിൻ്റെ പൊതുസഞ്ചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചില കവിതകൾ വായിക്കുമ്പോൾ നമുക്ക് തോന്നിയേക്കാം, അയ്യോ ഇത് ഞാൻ എഴുതാൻ ആഗ്രഹിച്ച കാര്യമാണല്ലോ, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള എന്നും കാണുന്ന കാഴ്ചയാണല്ലോ, എഴുതിയാൽ കൊള്ളാമായിരുന്നു എന്നെനിക്ക് തോന്നിയ കാഴ്ചയായിരുന്നല്ലോ. നമുക്ക് നിത്യസാധാരണമായിട്ടുള്ള ചില കാഴ്ചകൾ ഒരുപക്ഷെ പ്രകൃതിയിൽ നമ്മൾ കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളായിരിക്കാം. അതൊക്കെ കവിതയായി വരികയും അത് നമ്മൾ വായിച്ച് ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സവിശേഷമായ താതാത്മ്യപ്പെടലിൻ്റെ ഒരു ആവേശം അത് പലപ്പോഴും നമുക്ക് സാഹിത്യകൃതികളിൽ നിന്ന് ലഭിക്കാറുണ്ട്. അത്തരം കൃതികളെ ഒരുപക്ഷെ നമ്മുടെ സവിശേഷമായിട്ടുള്ള പണ്ഡിത ശ്രദ്ധയൊന്നും ആകർഷിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കുന്ന, സുഗതകുമാരി ടീച്ചറിൻ്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സമാന ഹൃദയ നിനക്കായി പാടുന്നു എന്ന് എഴുത്തുകാർ നമ്മോട് പറയുന്ന ഒരു അസുലഭ മുഹൂർത്തമായി നമുക്ക് തോന്നുന്ന നിമിഷങ്ങളായിരിക്കും അത്തരം കവിതകൾ. പറഞ്ഞു വരുന്നത് മേഘങ്ങൾ എന്ന കവിതയെപ്പറ്റിയാണ്. സുജാത എന്ന പേരിൽ ഗദ്യങ്ങളും ദേവി എന്ന പേരിൽ കവിതകളും രചിച്ചിരുന്ന സുജാത ദേവി എന്ന അനശ്വരയായ എഴുത്തുകാരിയെപ്പറ്റി. സുജാത ദേവിയുടെ മേഘങ്ങൾ എന്ന് പറയുന്ന കവിത ഇത്തരത്തിൽ ഒരുപക്ഷെ നമുക്ക് ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ ഒരു വികാരം നമ്മളിൽ ഉണ്ടാക്കുന്ന ഒരു കവിതയായിരിക്കും. നാം എന്നും കാണുന്നതാണ് മേഘങ്ങൾ. മേഘങ്ങളെപ്പറ്റി നമ്മുടെ കാളിദാസൻ മുതൽ ഇങ്ങോട്ട് അനേകം കവികൾ, അനേകം കഥകൾ, അനേകം സാഹിത്യകൃതികൾ ഉണ്ടായിട്ടുണ്ട് പല ദേശങ്ങളിലും പല കാലങ്ങളിലുമായിട്ട്. എങ്കിലും എപ്പോഴും ഇപ്പോഴും നമ്മെ പ്രേരിപ്പിക്കുന്ന, നമ്മെ ഉദ്ബോധിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ആനന്ദിപ്പിക്കുന്ന ഒരു വലിയ ബിംബമായി നമ്മുടെ കവിതയിലും നമ്മുടെ ജീവിതത്തിലും നിലനിൽക്കുന്ന ആ മേഘങ്ങൾ, ആ മേഘങ്ങളെപ്പറ്റി, ആ മേഘങ്ങളെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന നമ്മുടെ തന്നെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ സാധിക്കുന്ന ചില മുഹൂർത്തങ്ങളിലൂടെയാണ് മേഘങ്ങൾ എന്ന ഈ കവിത കടന്നു പോകുന്നത്. ഈ കവിത കേട്ടതിന് ശേഷം നാം എങ്ങനെയാണ് മേഘത്തെ കണ്ടതെന്നും നാം ഓരോരുത്തരുടെയും കാഴ്ചയിൽ എത്രമാത്രം അടുത്ത് നിൽക്കുന്നതാണ് സുജാത ദേവിയുടെ മേഘങ്ങൾ എന്നും നമുക്ക് ആലോചിക്കാൻ സാധിക്കട്ടെ.
മുകിലു നിറഞ്ഞതാണെൻ്റെ ആകാശം, ചിരിത്തെളിവാം പിണക്കമാം ജപമാം ശൃംഗാരമാം, ഏതു ഭാവവും രാഗരൂപമായി മൊഴിയുന്ന ചേതനയാർന്നോനാദി കവിയല്ലയോ മാനം.
മുകിലാടാത്ത മാനം വിഗത സ്വപ്നം പോലെ വിഫലം, മൊഴിയൂറാ പ്രേമം പോൽ വന്ധ്യം ശൂന്യം. എന്നുമെത്രയോ മട്ടിലെത്രയോ നിറങ്ങളിൽ ചൊന്നിടുന്നല്ലോ നീ എന്നോമന എനിക്കുള്ളോൾ. മേഘങ്ങളെല്ലാം വാനമെനിക്കായി വിരിയിക്കെ, മേഘരാഗത്തിൻ താനമെൻ മനം വിതാനിക്കെ, കളിച്ചേൻ ചിരികോരി പതച്ചേൻ തുടിച്ചേനാ വെളുപ്പിലിരുട്ടിലും നിറപ്പൂം പകിട്ടിലും. പതയും പാലെന്നിലെ കുഞ്ഞിനോ കുറിഞ്ഞിക്കോ, ഉരുളും വെണ്ണപ്പന്തിൻ കുന്നുകൾ കൊതിച്ചിക്കോ, എന്നിലെ പേടിത്തൊണ്ടി കണ്ടു കൺമിഴിക്കുന്നു, എന്തൊക്കെ ജന്തുക്കളാണവിടെ മേഞ്ഞിടുന്നു. തുമ്പി ഞാൻ വലിക്കുമ്പോൾ ആനയൊരാടാവുന്നു, കൊമ്പിന്മേൽ തൊട്ടാൽ കാട്ടുപോത്തൊരു കുരങ്ങനാം. പഞ്ഞികൊണ്ടെനിക്കെത്ര പാവകൾ മണൽക്കൂന, കുഞ്ഞു വീടുകൾ വെള്ളിത്തോണികൾ പുൽപ്പായകൾ. പരത്തിച്ചിക്കിച്ചേറി നടന്നേൻ മണൽ പുറത്തിടയ്ക്കു കടലാസു തോണിയിൽ ഒഴുകിനേ. എന്നിലെ മരം കേറി പെണ്ണിനെ വിളിക്കുന്നു, വിണ്ണിലെ പാറക്കെട്ടും കാട്ടുപൊയ്കയും മേടും. സാഹസി എന്നുള്ളിലെ യാത്രി കാണുന്നു ദൂരെ ഗോപുരമുയരുന്ന ദുർഗമ ദുർഗങ്ങളെ. ഇരുളിൻ നിതളുകൾക്കെന്തെന്തു കറുപ്പെന്നു മഴമേഘത്തിനിടരിളക്കി പഠിച്ചേൻ ഞാൻ. പുക പോൽ നേർത്തോരിരുൾ പുഴ പോൽ നനഞ്ഞിരുൾ തെളിനീരിലേക്കിറ്റ മഷി പോൽ പടർന്നിരുൾ. കരളിനടുപ്പിങ്കലൊളിവിൽ പുതയുന്ന കരിയും തീയും ചൂടുമൊരു നാൾ പിടിവിട്ടു കുതറിച്ചീറിപ്പാഞ്ഞ കൊടുങ്കാറ്റാട്ടിപ്പാറ്റി പെരുമാനത്തിലാകെ കരിതേച്ചിരുളിൻ്റെ പൊരുളൊക്കെയും കരിങ്കടലായി അലച്ചാർത്തു പെരുതാം ഭയങ്ങൾ തൻ ഗർജനമുരുണ്ട് പിന്നിടവാളായി ശാപം ചൊരിയെ കറുപ്പിൻ്റെ കളി കണ്ടുടൽ ഞെട്ടിത്തരിച്ചു കണ്ണീരിൻ്റെ അണ പൊട്ടിയ പെയ്ത്തിലൊക്കെയും കഴുകിനേ.
അന്നത്തെ സന്ധ്യാരാഗമെന്നുള്ളിൽ മുളപ്പിച്ചു കുഞ്ഞിലക്കുരുന്നിൻ്റെ നോവു പോലൊരു പച്ച, കിളുന്നു കിനാവിൻ്റെ കവിത പച്ച, നേർത്തു നനഞ്ഞു സുതാര്യമാമോർമ്മ പോലൊരു പച്ച. വെയിലേറ്റുരുകിയ നിഴലൊക്കെയും നീലത്തഴയായെരിവാനത്തഴലാറ്റുവോരിരുൾ, പേടികൾ തെറുത്തുവെച്ചോരിരുൾ ചുരുളിൻ്റെ കീറലിലൊരു പൂച്ചക്കണ്ണിൻ്റെ നക്ഷത്രമാം. സന്ധ്യകൾ ഉടയാട ചന്തങ്ങൾ നിരത്തിയൻ തങ്കത്തിനഴകേറ്റാനെന്നെന്നെ അണിയിക്കെ പോക്കുവെയിലൊളിമിന്നും പൊന്മുകിൽ തുകിൽ തൻ്റെ മാർത്തട്ടിൽ നിന്നൂർന്നു പോം പ്രേമദേവത നേർത്തു നേർത്ത പൂന്തുകിലിൻ്റെ പനിനീർത്തുടുപ്പെന്നെ ചേർത്തണയ്ക്കവേ ലജ്ജാവതിയാം വധു. കനൽ ചോപ്പു കാളിടും രാഗശോണപൂർണത വാരിച്ചാർത്തിയതഴിച്ചിടും സ്വൈരിണി എല്ലാമിവൾ. ചാരത്തിൻ പുതപ്പൊന്നു കാത്തു കാത്തിരിക്കുന്നു നേരമാകുമ്പോൾ ചിറകോലേണ്ട വിരാഗിയെ. മേഘസാന്ദ്രമാണെൻ്റെ ആകാശം മേഘച്ചായം മേഘനിർഘോഷത്താലെ എന്നുയിരുണരുന്നു. മുകിലാടകൾ ചുറ്റി മുകിൽ മാലകൾ ചൂടി മുകിലിൽ കുളിച്ചാടി മുകിലു കുടിച്ചാടി നൃത്തമാടുന്നേൻ. ഭാവോന്മത്തമെൻ ഹൃത്തിൽ ഘനസുസ്മിതം ജീവാഹ്ലാദരതിതൻ മധുസ്മിതം.
മലയാള കവിതയിലെ അമ്പരപ്പിക്കുന്ന ഋതുപകർച്ചയായിരുന്നു ചങ്ങമ്പുഴ. ജീവിതത്തേക്കാൾ വലിയ യാഥാർത്ഥ്യമായി കവിത മലയാളികൾക്ക് അനുഭവപ്പെട്ടത് ചങ്ങമ്പുഴയുടെ കാലത്താണ്. ജാതി വർഗ വർണ്ണ ഭേദമന്യേ പണ്ഡിതർക്കും പാമരർക്കും ഒരുപോലെ കവിത സ്വതന്ത്രമായി മാറിയത് ചങ്ങമ്പുഴയുടെ കാലത്താണ്. ഒരുപക്ഷെ കുഞ്ചൻ നമ്പ്യാർക്ക് ശേഷം മലയാളത്തിലെ ഏറ്റവും ഒടുവിലത്തെ മഹാകവിയായി പോലും നാം, ജനകീയ മഹാകവിയായി പോലും നാം ചങ്ങമ്പുഴയെ വാഴ്ത്തപ്പെടാറുണ്ട്. ഓർത്തു നോക്കിയാൽ രമണൻ പോലെ ഒരു സംഭവം, ആളുകൾ നെഞ്ചോട് ചേർത്ത കയ്യെഴുത്ത് പ്രതിക്ക് വേണ്ടി പോലും വളരെ വൈഷമ്യങ്ങൾ, വളരെ ബുദ്ധിമുട്ടുകൾ, വളരെ പ്രയാസങ്ങൾ നേരിട്ട് എത്രയോ സന്ദർഭങ്ങൾ നാം അതിനെപ്പറ്റി കേട്ടിരിക്കുന്നു. അങ്ങനെ ഒരു കവിക്ക് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഇത്രയേറെ സ്വീകാര്യത ലഭിച്ചത് ഒരുപക്ഷെ അതിനു മുമ്പോ പിൻപോ പിന്നീട് മലയാളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. അത്രമേൽ ഹൃദയത്തോട് ചേർത്ത, ഒരുപക്ഷെ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് പോലും പറഞ്ഞാൽ അതിശയപ്പെടേണ്ടി വരില്ലാത്ത ഒരു ജീവിതമായിരുന്നു ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടേത്.
എന്നാൽ പലപ്പോഴും നമ്മുടെ ഈ കവികൾക്ക് അദ്ദേഹത്തിന് അവരുടെ ജീവിത കാലഘട്ടത്തിൽ വലിയ പ്രശസ്തിയോ വലിയ സ്നേഹാദരങ്ങളോ ഒന്നും കിട്ടണമെന്നില്ല. അപൂർവമായി മാത്രം സിദ്ധിക്കുന്ന ഈ ഒരു വലിയ സ്നേഹത്തിന് ആ കാലഘട്ടത്തിൽ വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നവരും പ്രകടിപ്പിച്ചവരുമൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. സഞ്ജയനെ പോലെയുള്ള നിരൂപകരൊക്കെ വലിയ ദേഷ്യത്തോടുകൂടി വലിയ ആക്ഷേപങ്ങൾ ചങ്ങമ്പുഴ കവിതകൾക്ക് മേൽ ചൊരിയുന്നുണ്ടായിരുന്നു. മിഠായി കവിതകളെന്നൊക്കെ ചങ്ങമ്പുഴ കവിതകളെ ആക്ഷേപിച്ചവരും സഞ്ജയനെ പോലെ ഒരുപാട് പേരുണ്ട്. തൃപ്പൂണിത്തറ ഒരു വായനശാല ചങ്ങമ്പുഴ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെ ചങ്ങമ്പുഴയുടെ കവിതകൾ മറ്റുള്ള ജനങ്ങളെ അവരുടെ ജീവിതത്തിൽ നിന്ന് അകറ്റുന്നവയാണ്, ജീവിതത്തിൽ മോശപ്പെട്ട രൂപത്തിൽ നയിക്കുന്നവയാണ്, അസാൻമാർഗികമായ ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുന്നവയാണ് എന്നൊക്കെ പറഞ്ഞ് ചങ്ങമ്പുഴ കവിത എഴുത്ത് തന്നെ നിർത്തണം എന്ന് പ്രമേയം വരെ പാസ്സാക്കുകയുണ്ടായി. അങ്ങനെ പല ഭാഗത്തു നിന്നുള്ള എതിർപ്പുകളും ചങ്ങമ്പുഴ കവിതകൾക്കുണ്ടായിരുന്നു. ഒരുപക്ഷെ ചങ്ങമ്പുഴ കവിതകളെപ്പറ്റി പൊതുവെ ആളുകൾ പറയാറുള്ള ഒരു പരാതിയായി നമുക്ക് കാണാൻ പറ്റുക ചങ്ങമ്പുഴ പ്രേമ കവിതകളാണ് കൂടുതൽ എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൽ കാണുന്നത് കൂടുതലും മൃദുല വികാരങ്ങളാണ് എന്നൊക്കെയാകും. പക്ഷേ അതിന് ചങ്ങമ്പുഴ മരിച്ചു കഴിഞ്ഞ് അല്ലെങ്കിൽ ചങ്ങമ്പുഴയുടെ കാലത്തിന് ശേഷം ഏതാണ്ടൊരു 7-8 പതിറ്റാണ്ടുകൾ ഇന്നെത്തി നിൽക്കുമ്പോൾ നമുക്ക് കാണാനാകുക ആ കവിതകൾ എത്രമാത്രം സാമൂഹിക മുന്നേറ്റത്തിന് പ്രേരണയായിട്ടുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമായിരിക്കും. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്ന് പാടി നാം എത്ര കാലം മുന്നോട്ട് നടന്നിട്ടുണ്ടാകണം. വാസ്തവത്തിൽ കാലം കാത്തുവച്ചിരിക്കുന്നത് ഇങ്ങനെ ചില യാഥാർത്ഥ്യങ്ങൾ കൂടിയായിരിക്കും എന്നതിൻ്റെ ചില വലിയ സന്തോഷത്തിൻ്റെ വലിയ ശക്തിയുടെ ഉദാഹരണങ്ങൾ കൂടിയായി ചങ്ങമ്പുഴ കവിതകളെ നാം കാണേണ്ടി വരും. അത്തരത്തിൽ ചങ്ങമ്പുഴയുടെ വളരെ ശ്രദ്ധേയമായ ഒരു കവിതയാണ് സ്പന്ദിക്കുന്ന അസ്ഥിമാടം എന്ന കവിത. 1945 പുറത്തു വന്ന സ്പന്ദിക്കുന്ന അസ്ഥിമാടത്തിൻ്റെ മുഖവുരയിൽ കേസരി ബാലകൃഷ്ണപിള്ള ചങ്ങമ്പുഴയെ പറ്റിയും ചങ്ങമ്പുഴയുടെ കാവ്യരചനാ രീതിയെപ്പറ്റിയുമുള്ള രസകരമായ ചില നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പ്രധാനമായും നിരീക്ഷിക്കുന്നത് കേരളീയരുടെ ഒരു നമ്മുടെ താളബോധത്തിലും ഈണക്കമ്പത്തിലുമൊക്കെ കുടികൊള്ളുന്ന ഒരു ഗന്ധർവ ഭ്രമത്തിൻ്റെ ചില സൂചനകളെ വെച്ചുകൊണ്ടാണ്. ചങ്ങമ്പുഴയിൽ കാണുന്നതും ഇതേ ഒരു ത്രയങ്ങളാണ്. പ്രത്യേകിച്ചും ഈണക്കമ്പം, താളക്കമ്പം, അതുപോലെ നടന നൃത്തഭ്രമം. ഇങ്ങനെ ഇവ മൂന്നും ചേരുന്ന ഒരു ഗന്ധർവലയത്തിൻ്റെ ഒരു വളരെ വിശേഷപ്പെട്ട ഒരു സംയോജനം ചങ്ങമ്പുഴയുടെ കവിതകളിൽ കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് കേസരി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വാസ്തവത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ രസകരമായും വളരെ നിസ്സാരമെന്ന് തോന്നിക്കുന്ന മട്ടിലാണ് ചങ്ങമ്പുഴ ഈ വാക്കുകളുടെ ഒരു വലിയ കളി കവിതയിൽ നടത്തിയിരിക്കുന്നത്. അതിനൊരു പക്ഷേ ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് നമുക്ക് സ്പന്ദിക്കുന്ന അസ്ഥിമാടത്തിൻ്റെ അവസാന വരികളിലൊക്കെ വരുമ്പോൾ കാണാം. വളരെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ചെറിയ ചെറിയ വാക്കുകളെ എടുത്തു വെച്ചുകൊണ്ട് ആ വാക്കുകളുടെ അർത്ഥം കവിതയുടെ മുഴുവൻ അർത്ഥവുമായിട്ട് യോജിക്കുമ്പോഴും അതിന് പുറത്തേക്ക് കാലത്തെ അതിജീവിക്കാൻ തക്കവണ്ണം അതിനൊരു വലിയ അർത്ഥം രൂപപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്നതിൻ്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണമായി ഈ കവിതയിലെ അവസാന ഭാഗങ്ങളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. പാലപൂത്ത പരിമളമെത്തി പാതിരാവെ പുണർന്നൊഴുകുമ്പോൾ, മഞ്ഞണിഞ്ഞു മദാലസയായി മഞ്ജുചന്ദ്രിക നൃത്തമാടുമ്പോൾ, മന്ദമന്ദം പൊടിപ്പതായി കേൾക്കാം സ്പന്ദനങ്ങളീ കല്ലറയ്ക്കുള്ളിൽ. എങ്ങനെയാണ് ചങ്ങമ്പുഴ ഒരു കവി എന്നതിലുപരി കാലത്തിനും മാറ്റാനാവാത്ത ഋതുഭരിതമായ ഒരു അന്തരീക്ഷമായി മാറുന്നത് എന്ന്.
അബ്ദമൊന്നു കഴിഞ്ഞിതാ വീണ്ടുമസ്സുദിനമതൻ മുന്നിലെത്തി. ഇച്ചുരുങ്ങിയ കാലത്തിനുള്ളിൽ എത്ര കണ്ണീർ പുഴകളൊഴുകി. അത്തലാലലം വീർപ്പിട്ടു വീർപ്പിട്ടെത്ര കാമുക ഹൃത്തടം പൊട്ടി. കാലവാദമടിച്ചെത്ര കോടി ശ്രീലപുഷ്പങ്ങൾ ഞെട്ടറ്റുപോയി. പൊട്ടിടാത്തതെന്തെന്നിട്ടും അയ്യോ കഷ്ടം ഇക്കൊച്ചു നീർപ്പോള മാത്രം. ദുഃഖചിന്തേ മതി മതി ഏവം ഞെക്കിടായ്ക നീയൻ മൃദുചിത്തം. ഈ സുദിനത്തിലെങ്കിലും അല്പം വിശ്രമിക്കാൻ എനിക്കുണ്ടു മോഹം. ആകയാലിന്ന് അകമലിഞ്ഞെന്നിലേകണേ നീ അതിനനുവാദം. സല്ലപിച്ചു കഴിച്ചിടട്ടിന്ന നല്ല കാലസ്മൃതികളുമായി ഞാൻ. സല്ലപിച്ചു കഴിച്ചിടട്ടിന്ന നല്ല കാലസ്മൃതികളുമായി ഞാൻ. സുപ്രഭാതമേ സുപ്രഭാതമേ നീ എനിക്കന്നൊരപ്സരസിനെ കാണിച്ചു തന്നു. ഗേഹലക്ഷ്മിയായി മിന്നുമൊരോമൽ സ്നേഹമൂർത്തിയെ കാണിച്ചു തന്നു. പ്രാണനും കൂടിക്കോൾമയിർക്കൊള്ളും പൂനിലാവിനെ കാണിച്ചു തന്നു. മഞ്ഞിൽ ഞാനതിൻ സർവസ്വമാമെന്നന്നു കണ്ടപ്പോഴാരോർത്തിരുന്നു. കർമ്മബന്ധപ്രഭാവമേ കർമ്മബന്ധപ്രഭാവമേ ഹാ നിൻ നർമ്മലീലകളാരെന്തറിഞ്ഞു. മായയിൽ ജീവകോടികൾ തമ്മിലീ ഒളിച്ചു കളികൾക്കിടയിൽ ഭിന്നരൂപപ്രകൃതികൾ കൈക്കൊണ്ടൊന്നിനൊന്നകന്നങ്ങിങ്ങു പോകാം. പഞ്ചത ഞാനടഞ്ഞെന്നിൽ നിന്നൻ പഞ്ചഭൂതങ്ങൾ വേർപെടും നാളിൽ.
പൂനിലാവല തല്ലുന്ന രാവിൽ പൂവണിക്കുളിർ മാമരക്കാവിൽ കൊക്കുരുമ്മി കിളിമരക്കൊമ്പിൽ മുട്ടിമുട്ടിയിരിക്കുമ്പോൾ ഏവം രാക്കിളികൾ എന്നസ്ഥിമാടം നോക്കി വീർപ്പിട്ടു വീർപ്പിട്ടു പാടും. രാക്കിളികൾ എന്നസ്ഥിമാടം നോക്കി വീർപ്പിട്ടു വീർപ്പിട്ടു പാടും. താരകകളെ കാൺമിതോ നിങ്ങൾ താഴെയുള്ളൊരീ പ്രേതകുടീരം, ഹന്ത ഈ നദിൻ ചിത്തരഹസ്യമെന്തറിഞ്ഞു ഹാ ദൂരസ്ഥർ നിങ്ങൾ. ഹന്ത ഈ നദിൻ ചിത്തരഹസ്യമെന്തറിഞ്ഞു ഹാ ദൂരസ്ഥർ നിങ്ങൾ. പാലപൂത്ത പരിമളമെത്തി പാതിരയെ പുണർന്നൊഴുകുമ്പോൾ മഞ്ഞണിഞ്ഞു മദാലസയായി മഞ്ജു ചന്ദ്രിക നൃത്തമാടുമ്പോൾ മന്ദമന്ദം പൊടിപ്പതായി കേൾക്കാം, മന്ദമന്ദം പൊടിപ്പതായി കേൾക്കാം സ്പന്ദനങ്ങളിക്കല്ലറയ്ക്കുള്ളിൽ, മന്ദമന്ദം പൊടിപ്പതായി കേൾക്കാം സ്പന്ദനങ്ങൾ ഈ കല്ലറയ്ക്കുള്ളിൽ. പാട്ടു നിർത്തി ചിറകുമൊതുക്കി കേട്ടിരിക്കുമതൊക്കെയും നിങ്ങൾ. അത്തുടിപ്പുകളൊന്നിച്ചു ചേർന്നിട്ടിത്തരമൊരു പല്ലവിയാകും. അത്തുടിപ്പുകൾ ഒന്നിച്ചു ചേർന്നിട്ടിത്തരമൊരു പല്ലവിയാകും. മണ്ണടിഞ്ഞു ഞാനെങ്കിലും ഇന്നും എന്നണുക്കളിലേവം ഓരോന്നും ത്വൽപ്രണയസ്മൃതികളുലാവി സ്വപ്നനൃത്തങ്ങളാടുന്നു ദേവീ. മണ്ണടിഞ്ഞു ഞാനെങ്കിലും ഇന്നും എന്നണുക്കളിലേവമോരോന്നും ത്വൽപ്രണയസ്മൃതികളുലാവി സ്വപ്നനൃത്തങ്ങളാടുന്നു ദേവീ. താദൃശോത്സവമുണ്ടോ കഥിപ്പിൻ താരകകളെ നിങ്ങൾ തൻ നാട്ടിൽ? താദൃശോത്സവമുണ്ടോ കഥിപ്പിൻ താരകകളെ നിങ്ങൾ തൻ നാട്ടിൽ?
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.